പ്രഗ്നൻസി ടൈമിൽ ഉള്ള കുറച്ച് വ്യത്യാസങ്ങൾ വരും നമ്മുടെ ശരീരത്തിലുള്ള. അതുകൊണ്ടാണ് ഈ ബാക്ക് പെയിൻ മെയിനായിട്ട് വരുന്നത്. ഒന്ന് നമ്മളുടെ ഓവറായിട്ടുള്ള വെയിറ്റ്. നമ്മളൊരു നോർമലിൽ നിന്നും വെയിറ്റ് ഗെയിൻ ചെയ്യും, കാരണം നമ്മൾ വേറെ ആളും കൂടി ക്യാരി ചെയ്യല്ലേ. അപ്പം അതിൻ്റെതായിട്ട് എന്താവും, ഇപ്പം നമ്മൾ ഈ ആളെയും കൂടി ഹോൾഡ് ചെയ്യണം. അപ്പം അത്രയും സ്ട്രെയിൻ ആയിരിക്കും. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പുഷ് ചെയ്യുമ്പോൾ ഈ ബാക്കിലത്തെ മസിൽസ് ഉണ്ടല്ലോ, നമ്മുടെ നട്ടെല്ലുകൾ കശേരുക്കളൊക്കെ പിടിച്ചു വെക്കുന്ന മസിൽസിന് ഭയങ്കര സ്ട്രെയിനാണ് കൊടുക്കാം. അപ്പോൾ അതൊരു കാരണമാണ്. പിന്നെ നമ്മളുടെ ഈ പറഞ്ഞ പോലെ ഉറക്കമില്ലായ്മ, കാരണം ഇവരെ നോക്കുമ്പോൾ, കുട്ടികളെ നോക്കുമ്പോൾ നമ്മളുടെ സ്ലീപ്പ് കറക്റ്റ് ആയിരിക്കില്ല. ചിലപ്പോൾ രാത്രി ഉറങ്ങും, എഴുന്നേൽക്കും, ചിലപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് കിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ പൊസിഷൻ ഭയങ്കര ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടാകും ഫീഡ് ചെയ്യുക. നമുക്ക് എളുപ്പമുള്ള ഒരു പൊസിഷനിൽ ഇരുന്നിട്ടായിരിക്കും നമ്മൾ ഫീഡ് ചെയ്യുക. നമ്മൾ നമ്മുടെ ബാക്കിനെ കുറിച്ചൊന്നും ആലോചിക്കില്ല. എങ്ങനെ ഫീഡ് ചെയ്ത് അവരെ ഹാപ്പി ആക്കണം എന്നുള്ള സംഭവത്തിലാണ്. നമ്മൾ നമ്മളെ തന്നെ മറന്നിട്ടായിരിക്കും അവർക്ക് വേണ്ടി കഷ്ടപ്പെടാം. അങ്ങനെ ചെയ്യരുത്. കാരണം നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലാണ് അവർക്കും ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരു കറക്റ്റ് പോസ്ചറിൽ ഇരുന്നിട്ട് ഫീഡ് ചെയ്യാൻ ശ്രമിക്കാം. മാക്സിമം നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് നിൽക്കാം. കാരണം ബാക്ക് സപ്പോർട്ടുള്ള ഇതിലിരുന്നിട്ട്, അപ്പോൾ കട്ടിലുമ്മലൊക്കെ ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കട്ടിലിനോട് ചേർന്നിട്ട് ബാക്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാം. നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ബാക്ക് സപ്പോർട്ട് കൊടുക്കില്ല. അപ്പം അത്രയും സ്ട്രെയിൻ ആയിരിക്കും നമ്മൾ ഈ ബാക്ക് മസിൽസിന് കൊടുക്കാം. നമ്മളുടെ ഹോർമോണൽസിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇപ്പോൾ റിലാക്സിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോൺ നമ്മൾ പ്രൊഡ്യൂസ്, അപ്പോൾ ഈ മസിലൊക്കെ ഭയങ്കര റിലാക്സ് ആവും. അതും ഇതിൻ്റെ ഒരു പെയിനൊരു കാരണം. പിന്നെ നമ്മളുടെ കോർ മസിൽസ്, അതുപോലെ തന്നെ ബാക്ക് മസിൽസൊക്കെ സ്ട്രെങ്ത് കുറയും. അപ്പോൾ ഇതൊക്കെ റെഡി ആവണമെന്നുണ്ടെങ്കിൽ കുറേ നമ്മൾ മരുന്ന് കഴിക്കലല്ല ഇതിനാവശ്യമുള്ള ചികിത്സ. കാരണം ഓൾറെഡി ഫീഡിങ് ആണ്. അപ്പോൾ നമുക്ക് അധികമായിട്ടുള്ള വേദന സംഹാരികൾ അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഒന്ന് എക്സസൈസ് സ്ട്രെങ്തൻ ചെയ്യുക. കാരണം വീക്കായിട്ടുള്ള മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പെയിൻ കുറയും. ഫസ്റ്റ് ചെയ്യേണ്ടത് എക്സസൈസുകളാണ്. അപ്പോൾ കോർ സ്റ്റെബിലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസുകൾ. അതിൻ്റെ ഒപ്പം എന്ത് ചെയ്യുക, നമ്മളുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുക, ഇരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ചെയ്യുക, നമ്മുടെ ഉറക്കം മാക്സിമം കറക്റ്റ് ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് നമ്മളുടെ ബോഡിക്ക് ഹീൽ ചെയ്യാനുള്ള കഴിവ് കിട്ടുള്ളൂ. ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. നമ്മൾ ഈ നോർമലുള്ള ഇവിടുത്തെ കുറേ ലേഹ്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും മേടിച്ച് ചോറ് കഴിച്ച് തടിപ്പിക്കാനല്ല പറയുന്നത്. ആവശ്യമായിട്ടുള്ള എഗ്ഗ്, അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്താം. പിന്നെ നിങ്ങൾ അമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എടുക്കുന്ന പൊസിഷൻ. നമ്മൾ ചിലപ്പോൾ ഒരു ഓടി ചാടിയൊക്കെ നടക്കുമ്പോൾ ഒറ്റ ഇങ്ങനെ പോയിട്ട് എടുക്കും. ശരിക്കും നമ്മൾ ഈ അപ്പോൾ കൂടുതൽ സ്ട്രെയിൻ വരാൻ നമ്മളുടെ ഈ ബാക്കിലത്തെ മസിൽസിനാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുക, എന്നിട്ട് എടുക്കുക. അത് ശീലമാക്കൽ നിർബന്ധമാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പെയിനൊക്കെ കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.